ആ, മഴയെല്ലാം മാറി.
ശരി.
നമുക്ക് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ തറവാട്ടിൽ തുടങ്ങാം.
ആയിക്കോട്ടെ.
ഇതെടുക്കുന്നു അഭ്യർത്ഥന.
ഇതാ. ഇതാ.
ഷഫീർ.
ആ.
ജൂബിലി ഇതായിരുന്നു.
ആ.
ഞാൻ പറഞ്ഞു.
ആ. സാറ് പറയുന്നു, അത് സാറ്.
ഇതാ കോൺഗ്രസിന്റെ ഭവന സന്ദർശനം പേരാവൂർ തിരുവോണപ്പുറത്ത് തുടങ്ങുകയാണ്. ഇത് രാഹുൽ ഗാന്ധിയുടെ വോട്ട് സംരക്ഷണത്തിന്റെ മുദ്രാവാക്യമാണ്. ബാക്കി വിലക്കയറ്റം, തൊഴിലില്ലായ്മ എല്ലാം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പൈസ വേണേ മേടിച്ചോ.
സോമേട്ടനില്ലല്ലോ. ആ പൈസ. ഇത് തിരുവോണപ്പുറം വാർഡാണ്.
പൈസ വേണോ? അതെ തന്നെ.
നമ്മുടെ പിന്നെ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ അമ്മയുടെ അടുത്തുനിന്ന് നമുക്ക് ആദ്യം ഉം.
അപ്പൊ തിരുവോണപ്പുറത്തെ തി- തിരുവ തിരുവോണപ്പുറത്തെ എല്ലാവർക്കും തിരുവോണ ആശംസകൾ.
അതെ,
നമ്മളൊക്കെ വീട്ടിനകത്ത്.
ജില്ലാ പ്രസിഡന്റിന്റെ അടുത്തുനിന്ന്. സോമേട്ടൻ ഇവിടെ ഇല്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉം. അപ്പൊ ഞാൻ
പൈസ കൊണ്ടുവരുന്നുണ്ട്. ഇതാ സുഖ.
എന്നാ പേന സാറിലേക്ക് കൊടുക്കും, സാറിലേക്ക് കൊടുക്കും. അവനെ എറണാകുളത്ത് പോയി.
മുറിച്ചു കൊടുത്തോ, മുറിച്ചു കൊടുത്തോ, മുറിച്ചു കൊടുത്തു സാറിന്.
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
രണ്ടായിരം.
സാറിനേലേക്ക് കൊടുക്കും, സാറിന് കൊടുക്കും.
ഇതാ പൈസ പൈസ
മൂന്നിടത്തൊക്കെ
നമ്മൾ പോയി.
എന്നാ പോയിക്കോട്ടെ.
ചായ.
വേണ്ട വേണ്ട, പണി വേഗം തീർക്കണം.
എഴുതി അവിടെ വെക്കണേ.
എഴുതി വെച്ചു.
അപ്പൊ അമ്മ എല്ലാവരും പോവായിട്ട് ഓക്കെയാണ്.
പോവാ.
വെള്ളി. ഞങ്ങക്ക് രണ്ട് വാർഡും കൂടി ആയിട്ട് വീടുണ്ട് അപ്പുറത്ത്. കേറണം, പിന്നെ പറഞ്ഞു. എഴുതിയിരുന്ന.
രവിയേട്ടൻ അങ്ങോട്ട് പോയത് ഞാനോട് പറഞ്ഞു.
ഫണ്ട് കൂടി.
ആ.
ജയേട്ടനോട് പറഞ്ഞേക്കാം.
അതെ.
ആ.
ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തേക്കാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എന്നാ ശരി.
ശരി എന്നാ.
വേണ്ട.
വേണ്ട, അന്നേരം എത്രയും അറിയില്ലെന്ന് പറഞ്ഞു.
ബിരിയാണി ഉണ്ടോ മണീച്ചി?
രവിയേട്ടൻ ഇപ്പൊ പോയതേ ഉള്ളൂ.
ആ.
അതല്ലേ.
ഇതെല്ലാം ചെറിയ മോളാണ്. ഇരിക്കേ, ഇരിക്കേ.
മോളെ വരാനില്ല.
ഇത് മോളെ പണിയാണല്ല. ഇരിക്കേ. അമ്മ അകത്ത് വരുത്തരാം.
എല്ലാം മാറ്റിത്തരാം.
വാ, രണ്ടാളും വാ.
ടീച്ചറെ.
കോൺഗ്രസിന്റെ ഭവന സന്ദർശനം.
അമ്മ അങ്ങോട്ട് വന്നു സാറിന്റെ അടുത്തേക്ക്.
എന്നിട്ട് റെസീറ്റ്.
ഇനി എന്താ?
റെസീറ്റ്.
റെസീറ്റ്.
സീറ്റ്.
എത്രയാന്ന് അവരോട് പറഞ്ഞിട്ട് സ-
അതെ, അമ്മാവൻ വിളിക്കാൻ കൊണ്ടിരുന്നു.
വിളിക്കാന്ന് പറഞ്ഞു.
അതെയോ?
അപ്പം റെസീറ്റ് കൂടെ കൊടുക്കണോ?
ആ, കൊടുത്തോ.
കൊടുത്തേരെ.
കൊടുത്തോ, കൊടുത്തോ.
എത്രയാണ്?
ഏ?
Incoming call from Shiny Kalusu Home Nurse C. O Sherry identified by Caller.
പോട്ടെ. ഇല്ല, വേണ്ട വേണ്ട.
ഞാൻ വിളിക്കാം.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
സുരേട്ടൻ വരും, സുരേട്ടനെ ഒരു വരും ഇവിടെ ഉള്ളവർ കേട്ടോ. ഈ സുരേട്ടൻ ഉണ്ടാവും. പോട്ടെ കേട്ടോ ടീച്ചറെ. അമ്മേ.
അങ്ങനെ.
എത്ര മണിക്ക് എത്തണം? ആ, നിജരിയാ പറഞ്ഞിരിക്കുന്നു അല്ലേ? ശരി.
ആ, ഞാൻ അപ്പൊ അഞ്ചര സാറേ.
ആ.
അഞ്ചരക്ക് എത്തും.
എവിടെയാ എത്തേണ്ടത്?
എവിടെ എത്തണം? ഇന്നലെ പറഞ്ഞ സ്ഥലത്തല്ലേ? ആ, ശരി ശരി ശരി. ആ, ശരി ശരി. ആ, ആ.
ആ.
ആശയുടെ രാജീവ് അണ്ണന്റെ.
ഇതാ.
ആ.
ഇതെവിടെ?
എവിടെയാ? മണത്തറ.
ഇരുട്ടല്ലേ, ലൈറ്റ് ഇട്ടില്ല.
ലൈറ്റ് ഇടാ.
ആയോ? ഭവന സന്ദർശനം കോൺഗ്രസിന്റെ.
ഇതാ, സാറേ, ഇവരെ
വാ, വാ, ഇവിടെ.
ഇവരെ
അടുത്ത് നിന്നോ.
ഉം, ഇങ്ങോട്ട് നിൽക്ക്.
ഞാൻ മണത്തണേന്റെ ആള് തന്നെ കേട്ടോ.
ആ വാ വാ.
അല്ലാണ്ട് ഞാൻ വേറെ ഒന്നല്ല, ഞാൻ ഇതിന്റെ ആള് ചെറുപ്പം മുതലേ.
ഫണ്ടിന്റെയോ?
അമ്മ നമ്മളെ വാർഡ് പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ട് പിരിവും കൂടി ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ രാജീവേട്ടൻ ഒരു റെസീറ്റ് മുറിച്ചിട്ട് രാജീവേട്ടനോട് ആലോചിച്ചിട്ട്
ഇപ്പൊ നമ്മളെ വാർഡ് മാറിയിരുന്നു അല്ലെ? നാലാം വാർഡാണ്.
ആ ആ തിരുവോണപ്പുറത്തേക്ക്, തിരുവോണപ്പുറം വാർഡ്
ഇവര് മണത്തണ വാർഡ് അഞ്ചാം വാർഡ് അഞ്ചാം വാർഡ്.
മറ്റേ
നമ്മളെ പറയാം, നാലാം വാർഡ് മാറി പറഞ്ഞു.
ആ
മൂന്നാം നാലാം വാർഡ്.
അവിടെയല്ലേ? ആ അത് അഞ്ചായി. അപ്പൊ എത്രയായി?
നാലാം വാർഡ് ഞാൻ പത്തില്ല.
നാലാം വാർഡ് അഞ്ചായി, വളയനാട് അഞ്ചായി.
വിളിച്ചോളൂ എന്നാലേ, വിളിച്ചോളുക.
ആ വലയനാട് ഇപ്പൊ അഞ്ചായി അല്ലേ?
ഏ രാജീവേട്ടനോട് ആലോചിച്ച് വിളിച്ചിട്ട് പറഞ്ഞോളൂ.
എന്നായിക്കോട്ടെ, ശരി, എന്നാ വരുന്നേ.
ആ ശരി.
വരുവാ.
എന്നെ ഇടിച്ചു. ഇങ്ങനെ വേലായുധന് ഇവിടെ തെന്നിട്ടില്ല, ഒന്ന് ഞാനവിടെ നിൽക്കുക ഇറങ്ങിയിട്ട് എന്നെ ഇ- ഇടിച്ചു.
ആ ആ സാറിനും തട്ടി.
എന്നെ ഇടിച്ച ആ ഇടിക്ക് ഞാൻ കുലുങ്ങിപ്പോയി. എന്റെ മൂന്ന് ബട്ടണാണ്
ഐ,
ഷർട്ടിന്റെ മൂ അപ്പൊ എത്രയോ
ശക്തം. ഈ ബട്ടൺസ് പൊട്ടിയുള്ള ഉള്ളിൽ വല്ലതും പറ്റിയോ?
ഒന്നുമില്ല. ആ
ടീച്ചർ ഉറങ്ങിപ്പോയി തോന്നുന്നല്ലോ കുറച്ച്.
വലിയ എന്തെങ്കിലും വായിക്കുന്നായിരിക്കും.
അങ്ങ് പോകാൻ നോക്കാം, അങ്ങോട്ട് വിളിക്കാതെ ഒറ്റ സെക്കൻഡ് അങ്ങോട്ട് വിളിക്കാം.
ഭവന സന്ദർശനം. ഇത് രാഹുൽ ഗാന്ധിയുടെ വോട്ട് സംരക്ഷണം
യാത്ര സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടി പുറകിലും
എന്റെ കൂപ്പൺ കൂടെ
കൂപ്പണും കൂടെ ഉണ്ട്.
എത്രയാ കൊടുക്കണ്ട ഷീജ?
ടീച്ചറെ
അത് വല്യമ്മ തരും, അത് പറയേണ്ട കാര്യമൊന്നുമില്ല.
അതല്ലേ
എന്നാ ഞാൻ പറയണ്ടേ?
നീ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്ക് ശരി.
തീരുമാനിച്ചു.
അതെ ആ, അതാണ് അതാണ് അതാണ്
അതെ, പുള്ളി പോയി തീരുമാനിച്ചോ.
ഞാൻ തന്നെ പറയാ, അല്ല ഉള്ളിൽ വേണമെന്നൊന്നുമില്ല.
കറക്റ്റ്.
ടീച്ചറെ, ഞങ്ങള് രണ്ടായിരം രൂപയുടെ കൂപ്പൺ ചില സ്ഥലത്ത് ചെന്നിട്ട് ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് തരാന്ന് പറയല്ലേ.
ആ ആയിരം
കെ പി സി
സാറ് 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 മുറിച്ചു
കൊടുത്തേ.
സാറ്
കൊടുത്തോട്ടെ.
സാറ്
ആയി, ടീച്ചർ ഒന്ന് ഞെട്ടി.
ഇല്ല, അത്
ഇതാ
അതാ ടീച്ചറെ, ഓക്കെ.
ഒന്നും കൂടെ ഒന്നും കൂടെ വേണോ?
എഴുതുന്നു.
ഒന്നൂടെ. ആ ആ അതല്ലേ ആന്നേ.
ആ ആ
ഇങ്ങനെ
ടീച്ചറിനോടല്ലാണ്ട് ഞങ്ങൾ സാധാരണക്കാരൻ്റെ അടുത്ത് അമ്പതാണ് മേടിക്കുക.
ശരി,
ടീച്ചറിനോട് ഞങ്ങൾക്ക് അത് പറ്റൂല്ലോ ടീച്ചറെ.
എഴുതി വെച്ചു.
എഴുതി വെച്ചോട്ടോ, എല്ലാത്തിലും എഴുതണേ.
നമ്മളെല്ലാം സാധാരണക്കാരൊന്നുമില്ല.
അല്ല അല്ല, ടീച്ചറിനെ ആക്ക് കൊടുക്കണം പറ്റില്ല.
ഞാൻ പെൻഷനറാ.
അതുകൊണ്ടാണ് വാർഡുകളില്ലായിട്ടല്ല തെറ്റുവഴി തിരുവോണപ്പുറം തെരഞ്ഞെടുത്തത്.
ഞാനിപ്പോ അറിയാം, ഞാന് പേരാവൂർ നിയോജകമണ്ഡലത്തിലെ വീട് കയറി സമയമെടുത്ത് വാഹനം എടുത്ത് ഞാൻ യാത്ര ചെയ്ത ഒരു കോടി രൂപ.
ആ ആ അയ്യോ എന്റെ സാറേ വരുവോ?
സത്യം സാർ സാർ വരുവോ?
ഞങ്ങള് വാഹനം അറേഞ്ച് ചെയ്ത് തരാം.
ഏ
ഒരു കോടിന്ന് ഞങ്ങള് ആ വാഹനത്തിന്
ഇരിക്കുവാ.
എന്തോ ടീച്ചർ അതിൽ ഉദ്ദേശിക്കുന്നുണ്ട്.
റോഡിന്റെ കാര്യത്തിലേ പി ഡബ്ല്യു ഡി.
അല്ല, എന്താന്നറിയോ വല്യമ്മ വെള്ളം
ആ ഓക്കെ ഓക്കെ ഓക്കെ. സാറിനെ കുറച്ചു നേരം കിട്ടുള്ളൂ.
ഞാനിവിടെ പറഞ്ഞു, അവിടെ പറഞ്ഞു.
അവൻ ഇപ്പൊ പേരാര് പോയിട്ടില്ലേ?
നമ്മുടെ കോൺഗ്രസിന്റെ ഒരു ഭവന സന്ദർശനം പാർട്ടി പ്രവർത്തകർ.
ആ, അടിച്ച്. അപ്പത്തെ സ്വിച്ച് അപ്പൊ സ്വിച്ച് ഓഫ് ആയി പോയി. പിന്നെ തിരിച്ചു വിളിക്കാൻ പറ്റിയില്ല.
അയ്യോ, ആ കടലാസ് വെച്ച്.
സാറിന് കുടിക്കാൻ വെള്ളം. ഉന്നപ്പം നിങ്ങൾ ഉണ്ടാക്കിയതാ?
ആ, ഉണ്ടാക്കിയതാണ്. സുഗതേച്ചി, നമ്മൾ K P C C president നമ്മളും ഭവന സന്ദർശന പരിപാടിക്ക് അങ്ങോട്ട് വരുന്നുണ്ട്.
അമ്മക്ക് കോടതി കൂടി കാണിക്കാനാട്ടാ, എന്റെ വീട്ടിൽ വന്ന് പറയാലോ. Okay sir.
ഓണാശംസ കേട്ടോ.
അപ്പൊ നിങ്ങളും കൂടെ കൂടി നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാം. എടുക്കാം, എടുക്കാം. അങ്ങോട്ടേക്ക്.
ഫോണും കൊടുക്കേ, ഫോൺ.
നീ അറിയണം, എന്നെ പോലെ തന്നെ.
നീ പറയുന്നത് ശരിയാണ്, പക്ഷെ ഇങ്ങനെ
അത് നിങ്ങൾക്കറിയോ? ഞാൻ ആദ്യമായിട്ട്
കൊച്ചിതിന്റെ കൊച്ചു ടിവിയിലാണ്.
ഞാനും ഇവിടെ താമസിക്കാൻ വന്നപ്പോ അങ്ങനെ തന്നെയായിരുന്നു.
നമ്മള് ഭവന സന്ദർശന പരിപാടിയും ചെറിയൊരു ഫണ്ട് ശേഖരണം കൂടിയായിട്ട് ഇറങ്ങിയത്. സാറ് ഈ മേഖലയിൽ കുറച്ച് വീട് പഞ്ചായത്തിന്റെ ഉദ്ഘാടനം ചെയ്യുന്ന ഈ
പോകുമ്പോ എന്തെങ്കിലും കഴിക്കാനും കൂടി കൊണ്ടുപോവാ കേട്ടോ.
എന്നാ?
അയ്യോ, ഞാൻ ഇപ്പൊ തന്നെ ഒരുപാട് ദൂരം നടന്നു ഇറ്റലിയിൽ നിന്ന്.
എനിക്കറിയാം, പക്ഷേ ഇത് അതുപോലെ
ഇന്ന് രാവിലെ വന്നല്ലേ? ഇവിടെ ഇല്ലെന്ന് ഞാൻ അന്വേഷിച്ചപ്പോ ഇല്ലാന്ന്.
നിങ്ങൾ ഉറപ്പായും വരണം ഫ്രാൻസിസ്കോ. ഇവിടുത്തെ ഏറ്റവും കാണുമായിരിക്കും.
സാധിക്കും ഹൈദി.
ഇറങ്ങട്ടെ. അമ്മ എടുത്തോ അമ്മ.
ഞങ്ങളങ്ങനെ.
ദീപച്ചടക്ക് ചേർന്ന് നിൽക്ക്.
ഇങ്ങോട്ട് നിന്നോ സാർ. ആ, ഇവിടെ നിന്നോ സാർ.
ഇതാ.
അടുത്ത് നിന്നോ. ഓക്കെ, അമ്മ അങ്ങോട്ട് അടുത്ത് നിന്നോ. അമ്മ അവിടെ നിന്നോ. കിട്ടും തോമസേട്ടാ, കിട്ടുന്നുണ്ടോ? ഇവിടെ നിന്നിട്ട്
അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ?
അവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം. വാങ്ങിക്കോ ഇനി അത് വാങ്ങിക്കോ.
ഇത് വാങ്ങുമേ.
ഒരു ഫണ്ട് ശേഖരണം കൂടി ഉണ്ട്.
ഷിജിനയോട് പറഞ്ഞിട്ടുണ്ട് രണ്ടാടെ പോകുമ്പോ.
ഷിജിനെ പറഞ്ഞിട്ടുണ്ടല്ലേ? ആയിക്കോട്ടെ എന്നാ.
ഞങ്ങൾ പോയില്ല.
ഞങ്ങൾ
ശരി ശരി.
സാറിനത് സൗ സ്മിതാ സുകുമാരനെ അറിയോ? അസാപ്പിന്റെ ഒക്കെ.
പേരെന്താ അപ്പോ?
ദീപ.
ഞങ്ങളൊരു ഭവന സന്ദർശനമായിട്ട് വന്നതാണ്. ആ, പ്രായമായ. ആഹാ. ചെറിയൊരു ഫണ്ട് ശേഖരണം കൂടി ഉണ്ട്. അല്ല, പറഞ്ഞോളാം. അപ്പം ഷിജിനെ വന്നിട്ട് ഓക്കെ കേട്ടോ.
ആ ആ
അമ്മ പോവാ കേട്ടോ. ടീച്ചറെ നമസ്കാരം. ടീച്ചറെ, എന്തുണ്ട് ആരോഗ്യമൊക്കെ?
അമ്മായി അത് വാങ്ങ.
നമ്മുടെ ഗൃഹസമ്പർക്ക പരിപാടിയാണ്. സാറ് നേതൃത്വം കൊടുത്ത് നമ്മൾ തിരുവോണപ്പുറത്തേക്ക് ഇങ്ങ് കൊണ്ടുപോകുന്നതാ.
ഇനി റെസീപ്റ്റ് ഒന്നും
ആ, ഒരു ഫണ്ട് ശേഖരണം കൂടിയുണ്ട് ടീച്ചറെ. ആ, ഇപ്പം വേണമെന്നില്ല. ഷിജിന വന്ന് വാ- അല്ല, ഇത് ഇത് സുരേട്ടൻ്റെ ഇങ്ങോട്ടേക്ക് വാർഡാണ് ഇവരുടെ. നമ്മളെ ഇത് ഈ സുരേട്ടനും സുരേട്ടനും കൂടി വന്നോളും കേട്ടോ.
സുര ഈ സുര സുര
എത്രയാ?
എത്രയാ സാറിൻ്റെ മുഖാന്തരം ടീച്ചർ എത്രയാണ്? അയ്യോ, അഞ്ഞൂറ് അഞ്ഞൂറ്.
അമ്പത് അഞ്ഞൂറ്.
പിന്നെ ആ, ആയിക്കോട്ടെ സുരേട്ടാ.
ശരി എന്നാ ആയിക്കോട്ടെ. ആ, പോയിക്കോട്ടെ.
ടീച്ചർ എന്നാ പോട്ടെ, മക്കളെ വിളിക്കില്ലേ? അതെ അതെ അതെ.
അനു ഇളച്ചത് വാങ്ങ.
ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ സാർ.
ഇളച്ച ഇവിടെ സാറാണ്. ഇങ്ങോട്ട് എല്ലാരും വാ.
എല്ലാവരും അവിടെ അച്ഛൻ്റെ അടുത്ത് പോയി.
സാറെന്തോ പൈസ അങ്ങോട്ട് കൊടുത്തില്ല.
സാറിന് പ്രഭുവേട്ടനെ അറിയില്ലേ?
ആ.
പ്രഭുവേട്ടന്റെ മോന്റെ ഇവിടെ ഇത് മകന്റെ ഭാര്യ ഇവള് ഇവള്.
ആ, ശരി. പേരെന്താ?
ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. സാറിന് കൊട്ടിയൂര് പോകാനുണ്ട്.
വേണ്ട, വേണ്ട, വേണ്ട.
പോവല്ല.
ശരി.
ആണ് വൈകിപ്പോയേ സുരേനാണ്.
വേണ്ട.
മാഷെ, നമുക്കൊരു ഫണ്ട് ശേഖരണം കൂടിയുണ്ട് കേട്ടോ, ഗൃഹസന്ദർശനത്തിന്റെ കൂടെ തന്നെ. എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വാർഡ് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഫണ്ട് ശേഖരണം കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരമാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് സാറ് പ്രവർത്തനം കൊണ്ട്.
പ്രവർത്തന ഫണ്ട്.
ഇല്ല ഇല്ല, അത്രയും.
സാറ് നമ്മുടെ ബി എൽ ഒയുടെ വീടാ. ഞാൻ അത് നമ്മുടെ
ആ, ശരി.
അതെ അതെ അതെ,
ഏത്?
ഈ മാഷ് അല്ലല്ല, ഈ മാഷല്ല,
മാഷിന്റെ അനിയൻ.
കൊടുക്കാം അനിയൻ.
ടീച്ചറെ, ഞാൻ ഇറങ്ങാ.
ടീച്ചർ.
ഞാൻ
സാറേ, ഇവിടെ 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 ഈ വഴിക്ക് ഇവിടെ സന്ദേശം വിട്ടിട്ട് ഇവിടെ.
എനിക്ക് മറ്റേ ഇവിടെ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറേയായി, മുറിഞ്ഞിട്ട് കുറേയായി.
ഇത് മുറിഞ്ഞ. ഓഹോ, എവിടുന്ന് മരുന്ന് വെച്ചേ?
ആ മരുന്ന് എന്നിട്ട് ഞാൻ കൂത്തുപറമ്പ് കൊണ്ടേ കാണിച്ച് ഇനിയിപ്പം പരിയാരത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
അപ്പേടാ, ഇത് നമ്മുടെ ഒരു ഭവന സന്ദർശനമാണ് കേട്ടോ, അതുമായി ബന്ധപ്പെട്ട് വന്നതാ.
കൊണ്ടുപോയില്ല. ഇനി പരിയാരത്ത് കൊണ്ടുപോകണം. ആ ആ ആ ആ പരിയാരത്തിന് കൊണ്ടുപോകണം.
പരിയാരത്ത് കൊണ്ടുപോകണോ? ഓക്കെ ഓക്കെ ഓക്കെ.
കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
പൈസയില്ല.
അതിനെ
ആ, പിന്നെ
അതൊന്നും സാരമില്ല.
അത് പൈസ ഒന്നും വേണ്ട, പൈസ ഒന്നും വേണ്ട.
പിന്നെ
ആ, അതാണ് വിഷയം.
അങ്ങനെയല്ല.
ഉം, ആ
ആ
കൊണ്ടുപോകാൻ.
അല്ല, ഞാനൊരു കാര്യം ചെയ്തോ, ഒരു ഒരു അപേക്ഷ കൊടുത്ത് ഗവൺമെന്റിൽ നമുക്ക് മേടിക്കാം.
പോകാൻ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അല്ലെ, നിങ്ങളും ആലോചിച്ചിട്ട്. ശരിയെന്നാ.
അപേക്ഷ കൊടുക്കാം കേട്ടോ. ഓക്കെ ഓക്കെ, എന്നാൽ ഞങ്ങൾ പോവാം. Okay okay. ഇതൊന്ന് ഷിജിനെ
ആ
അമ്മ കിടപ്പ് തന്നെയാണല്ലോ. അന്ന് സാറ് വന്നപ്പോ കണ്ടായിരുന്നു ഒന്ന്. തോമസ് ഏട്ടനാ?
ആ.
കമലേച്ചി തിരിയോ?
മാറ്റാ സാർ.
എന്താ?
അവിടെ.
ശരി, ലൈറ്റ് ഓഫ് ആയി. ഇത് ബുദ്ധിമുട്ടായി.
കമലേച്ചി, നമ്മള് ഗൃഹസന്ദർഭ ഗൃഹസമ്പർക്ക പരിപാടിയാ.
സുരേട്ടാ, ഒന്ന് ഉറക്കം കൊടുക്കും. ഇവർക്കും കൊടുക്കും. മൂന്നാളും മൂന്ന് വഴി മൂന്ന് സ്ഥലത്തുള്ളവരാ.
ആയിക്കോട്ടെ, ചായ വേണ്ട.
ആയിക്കോട്ടെ, ഞങ്ങൾ വരും കേട്ടോ. ഓക്കെ.
മലട്ടെ.
ആ ശരി.
സൂരജ് ഇല്ല മക്ക.
ഉണ്ട്, വിറകിന്റെ പണി എടുത്തു. നമ്മളൊരു ഗൃഹസമ്പർക്ക പരിപാടിയാ മൂസക്ക. ഇപ്പൊ എങ്ങനെയുണ്ട്? കുറവുണ്ടല്ലോ?
എന്നാലും നമ്മളെ ഞാനിപ്പോ ചോദിക്കാൻ ഇവിടെയല്ലേ മരം വേണ്ടത്? അതെ അതെ.
പിന്നെന്ത് ടീച്ചറെ, നമ്മള് വാർഡ് മാറി നല്ലത് കൊടുത്ത് സാറിന് ഇനി കൊട്ടിയൂര് ഗൃഹസമ്പർക്ക പരിപാടി.
പിന്നെ എല്ലാ വീടുകളിലും
ഇങ്ങോട്ടിരിക്കുക, എല്ലാവരും ഇരിക്കുക.
ഓൺലൈൻ മീറ്റിംഗ് ആയിരിക്കും. ഞാനെന്നിട്ടേ ടീച്ചറിന്റെ വീടും കൂടെ കേറിയിട്ട് സാറിനെ വിടാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. ടീച്ചർ സാറിനെ കാണാണ്ട് എങ്ങനെയാ പോന്നെ?
ഞാൻ ഓർക്കുന്നതാ.
അതെ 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 അതെ.
ടീച്ചറല്ലേ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
അതെ അതെ അതെ, ടീച്ചർ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടെ.
അതാ പിന്നെ പത്രം വായിക്കാൻ ഞാൻ അവിടെ നിന്നായിരുന്നെങ്കിൽ പിന്നെ പിന്നെ ആ ആ തൂണേലാ പത്രം വെക്കുന്നത്.
ആ.
അപ്പൊ അവിടുന്ന് ഇതെടുത്ത് സാധാരണ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടേ ഇങ്ങോട്ട് കയറുള്ളൂ. അന്ന് മഴ വന്നതുകൊണ്ട് വേഗം ഇങ്ങോട്ട് പോകും.
ആ, കുഴപ്പമില്ല. യാത്രയധികം വേണം, യാത്രയും സമയം കൂടുതൽ വേണം.
ഏതായാലും ക്ഷീണമൊന്നുമില്ല സാറേ.
ഇല്ല.
അല്ല, ഞങ്ങളിപ്പോ എല്ലാ ദിവസവും
പക്ഷെ ആ ആ ഭാഗം നിങ്ങളുടെ
ഇവിടെ മാത്രം വെച്ച് വെച്ചിട്ട്.
ആരെ?
ഒരു ഫോട്ടോ.
സാർ എടുക്കാൻ പോയിട്ടുണ്ട്.
ആ, ആരുടെ? മാ- മാഷുടെ അല്ലേ ടീച്ചറുടെ? ആ.
മാഷെ ഒന്ന്
സൂര്യേട്ടനല്ലേ കൊണ്ടുപോകേണ്ടത്?
ഞാനിപ്പോ കൊണ്ടോണ്ട് ഇങ്ങനെ.
അമ്മേന്റെ അടുത്ത് കൂടെ കയറണം എന്ന് പറഞ്ഞ് സൂര്യേട്ടൻ കൊണ്ടുപോണ്ടായിരുന്നു. നമുക്ക് ഇനി ഒരു ദിവസം സാറിനെ കൂട്ടാം. സൂര്യേട്ടന്റെ
ആ.
ടീച്ചറെ.
ടീച്ചറെ ഇങ്ങോട്ട് വന്നു. ആ ആ, ആ അവിടെ വന്നു.
നിങ്ങളത് പറഞ്ഞ് ഞാൻ എന്താ അന്നേരം ഇങ്ങോട്ട്
ജൂബിലി പോരെ.
ജൂ- ജൂബിലി നിൽക്ക്, നീ കൂടി അങ്ങോട്ട് നിന്നാടാ.
ഓക്കെ.
രാജേഷ്, വാ, ഇവിടെ വാ.
രാജേഷേ, നിൽക്കടാ.
വാ വാ, ഇത് വാ, ഇവിടെ വാ, എല്ലാരും വാ. ഇവരെ വിളി.
സാരമില്ലെന്നേ.
ആ, വേഗം വേഗം നിൽക്ക്, സാറിന് സമയമില്ല. ഓക്കെ ഓക്കെ
ശരി, ഓണാശംസകൾ.